പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ഐസയ അറുപത്താറ്, യഥാർത്ഥ ഭക്തി. കർത്താവ് അരുളി ചെയ്യുന്നു, ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. എന്തു ഭവനമാണ് നിങ്ങൾ എനിക്ക് നിർമ്മിക്കുക? ഏതാണ് എൻ്റെ വിശ്രമ സ്ഥലം? കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എൻ്റെ കരവേലയാണ്, ഇവ ഇവയെല്ലാം എൻ്റേത് തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടാ ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ഒന്നാമത് എളിമ. നൂറ് വയസ്സ് വരെ ജീവിച്ചാൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ചെറിയ ചെറിയ മനുഷ്യരാണ്. അപ്പോൾ അധികം അഹംഭവിക്കാനായിട്ടൊന്നും നമുക്ക് ആർക്കും ഒന്നും ഇല്ല. Everything is temporary. എല്ലാം നശ്വരമാണ്. അനശ്വരമായത് നമ്മുടെ ആത്മാവ് മാത്രം. അനശ്വരമായത് നമ്മുടെ ആത്മാവ് മാത്രം. ബാക്കിയെല്ലാം നശ്വര നശ്വരമാണ്. നമുക്ക് എന്തുണ്ട് അഭിമാനിക്കാൻ? പലപ്പോഴും പലരും ഈ പാരമ്പര്യവും അതും ഇതുമൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളുന്നത് കാണുമ്പോൾ യഥാർത്ഥ ക്രിസ്തു വിശ്വാസിയാണെങ്കിൽ അവ നമുക്കത് പറയാൻ പറയേണ്ട കാര്യമില്ല. ഒന്നിലും അഹങ്കരിക്കാൻ വകുപ്പില്ല. കാരണം അത്ര ദൈവത്തിൻ്റെ മുമ്പിൽ അത്ര നിസ്സാരരാണ് നമ്മളെല്ലാവരും. അതുപോലെ തന്നെ ഹെബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളിലും വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവൻ്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, ഒട്ടും അഹങ്കരിക്കരുത്. രണ്ടാമത് പറയുന്നു, അനുതപിക്കുക. നിന്റെ കുറ്റങ്ങളും കുറവുകളെയും ഓർത്ത് കർത്താവിൻ്റെ വചനത്തിന് വിപരീതമായി നടന്ന കാലഘട്ടങ്ങളെ ഓർത്ത് അല്ലെങ്കിൽ അവസരങ്ങളെ ഓർത്ത് വിലപിക്കുക, അനുതപിക്കുക. അത് ഒരാവശ്യം. രണ്ടാമത്, എളിമയോടെ വർത്തിക്കുക. നിസ്സാരനായിരിക്കെ എന്തെല്ലാമോ ആണെന്നുള്ള ഭാവം, അത് ഒരു ക്രിസ്തു അനുയായിക്കും യോജിച്ചതല്ല. കർത്താവ് അത് വെറുക്കുന്നു. എളിമയുള്ളവരെയും ഹൃദയപരമാർത്ഥതയുള്ളവരെയും അനുതാപി അനുതപിക്കുന്നവരെയും കർത്താവ് ഇഷ്ടപ്പെടുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. പിന്നെ രണ്ടാമത് പറയുന്നു, വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം. ദൈവത്തിൻ്റെ ദൈവ ദൈവം പ്രസൻ്റാണ്. ദൈവത്തിൻ്റെ വചനം, എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവയാണ് ഞാൻ കടാക്ഷിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എൻ്റെ കരവേലയാണ്, ഇവയെല്ലാം എൻ്റേത് തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. വചനം വായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ, ദൈവം നമ്മോട് സംസാരിക്കുന്നു എന്ന രീതിയിൽ വചനം വായിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയാകുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന അവസരങ്ങളിൽ വചനം കേൾക്കുമ്പോൾ നമ്മൾ വിറയ്ക്കുക തന്നെ ചെയ്യും.
വീണ്ടും പറയുന്നു, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. അതൊരു ഒരു ചത്ത വാക്കല്ല. ദൈവത്തിൻ്റെ വചനത്തിന് ജീവനുണ്ട്, അതിനകത്ത് പവറുണ്ട്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ചിന്തയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അവൻ്റെ മുൻപിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല. അവിടുത്തെ കൺമുൻപിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അവ കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. എൻ്റെ ഗ്രാൻഡ് സൺ ആയിട്ടൊരു വൈകുന്നേരം നടക്കാൻ പോയ കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. അവൻ എൻ്റെ കൂടെ വന്നത് ആ സമയത്ത് എൻ്റെ മൊബൈലെടുത്ത് വീഡിയോ ഗെയിം കളിക്കാനാണ്. അപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മാമ ഇപ്പോൾ ഇത് കാണില്ല, അപ്പാപ്പനിതെനിക്ക് താ. ഞാൻ പറഞ്ഞു, ഈ വചനം കയറി നിൽക്കുന്ന സമയമല്ലേ. ഞാൻ പറഞ്ഞു, മാമ കണ്ടില്ലെങ്കിലും ദൈവം കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തരില്ല. അവൻ എന്നോട് ദേഷ്യം തോന്നി, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവനെ ഞാനൊരു ഒരു ജീവിത പാഠം പഠിപ്പിച്ചല്ലോ എന്നോർത്ത്. അത് കഴിഞ്ഞ് വളച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നീട് അവനായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവനീ മാമ അത് കാണും എന്നുള്ള ചിന്ത മാറി അവൻ്റെ. അവൻ പിന്നെ പറയുന്നു, Jesus will see it, Jesus is seeing it. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഈ വചന ഈ വചന ഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് അത് തന്നെയാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവന് നമ്മൾ എന്ത് കൊടുക്കും? അനുതപിക്കുന്ന മനസ്സ്, വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുന്ന ഒരു ആത്മാവും ശരീരവും, അനുതപിക്കുന്ന മനസ്സ്, എളിമയുള്ള മനുഷ്യൻ, ഇവയെല്ലാമാണ് നമുക്ക് കർത്താവിന് കൊടുക്കുവാനായിട്ടുള്ളത്. ഇതൊക്കെ മാത്രമാണ് കർത്താവിന് സ്വീകാര്യമായിട്ടുള്ളതും.
ഇതിനുള്ള ഇതൊക്കെ മനസ്സിലാക്കുവാനുള്ള എളിമയും വിവേകവും നൈർമല്യവും ഭക്തിയും എല്ലാം ദൈവം നമുക്ക് നൽകട്ടെ. ആമേൻ. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.